ഇന്നൊരു സംഭവം ഞാൻ കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പറയാണ്, ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല. അതുപോലെ ഈ വീഡിയോ ഇങ്ങനെ എടുക്കണം എന്ന് പ്രീ പ്ലാൻഡ് ആയിട്ട് വിചാരിച്ചതുമല്ല. പക്ഷേ എനിക്ക് മുഖത്തെക്കാളും ദേഹത്ത് ഭയങ്കര ടാൻ ഉണ്ടായിരുന്നു. പോകാനും ആക്ച്വലി നല്ല പാടായതുകൊണ്ട് തന്നെ നമ്മൾ ഇൻസ്റ്റയിൽ ആഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് ഈ ഗർ സോപ്സിൻ്റെ മാജിക് സോപ്പ് സംഭവം മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് സാഫ്രോണും സാൻഡൽവുഡും ഉള്ളൊരു സംഭവമാണ്. എല്ലാ സ്കിൻ ടൈപ്പിനും സ്യൂട്ടബിൾ ആണ്. മുഖത്തും ബോഡിയിലും യൂസ് ചെയ്യുന്നതാണ് ഇവരുടെ പാക്കേജിങ്ങിൽ പറയുന്നത്. ഇതുപോലത്തെ ഒരു പാക്കേജിംഗ് ആണ്. ഇതിനും ഭയങ്കര മണം കേട്ടോ, എനിക്ക് പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഫാക്ടർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഭയങ്കര റഫാണ്, അതുപോലെ മറ്റേ ഭാഗം സോഫ്റ്റായിട്ടും. അവർ പറയുന്നത് ഈ ഒരു റഫായിട്ടുള്ള ഭാഗം നമുക്ക് ബോഡി എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാമെന്ന് പറയുന്നു. മറ്റേ ഭാഗം എന്ന് പറയുന്നത് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ബോഡിയിൽ അധികം ഹാർഷാവാതെ എടുക്കുന്നുണ്ട്. അത് ഡെഡ് സ്കിൻ എല്ലാം നല്ല രീതിയിൽ റിമൂവ് ചെയ്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റ ഒരാഴ്ച ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഒരു റിസൾട്ട് തോന്നിയോണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഉരച്ച് കളഞ്ഞപ്പോഴേക്കും ഒരു 2 ദിവസം തന്നെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് റിസൾട്ട് തോന്നി. എന്തായാലും ഈ സാധനം ഒരു ട്രൈക്ക് വർത്തല്ലേ. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് എന്തായാലും ഈ സാധനം ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ സംഭവം മുമ്പ് വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് പറയാം കേട്ടോ. ബൈ.